الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് സ്വയം ബാധ്യതയുള്ളതോടൊപ്പം നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഹജ്ജിൻ്റെ സന്ദേശമാണ് കഴിഞ്ഞ ഖുത്ബകളിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ദുൽഹിജ്ജ 8 മുതൽ 13 വരെയുള്ള 5ഓ 6ഓ ദിവസത്തെ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളുടെ രൂപം കൃത്യമായി മെമ്പറിൽ വെച്ച് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് നമ്മൾ സമയം പരിമിതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹജ്ജ് ഉദ്ദേശിച്ച് പോകുന്ന ഓരോ ഹാജിയുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ഉദ്ദേശം, ജീവിതത്തിൽ ഇതുവരെ എൻ്റെ അടുക്കൽ സംഭവിച്ചു പോയ എല്ലാ അബദ്ധങ്ങളും വീഴ്ചകളും തിരുത്തിക്കൊണ്ട് അതിനൊക്കെ പാപമോചനം നേടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും നേടിക്കൊണ്ട് പാപമോചനം നേടിക്കൊണ്ട് തിരിച്ചു വരണം എന്നതാണ്. ആ നിലക്ക് ഉള്ള ലക്ഷ്യത്തോടു കൂടി നിയ്യത്തോടു കൂടി പോകുന്ന ഒരു ഹാജിയുടെ ആ ലക്ഷ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. മൻ ഹജ്ജ വലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമിൻ വലദത്ഹു ഉമ്മുഹു. ഒരാൾ ഒരു ഹജ്ജ് ആരെങ്കിലും ഉദ്ദേശിച്ചു, അവൻ അനാവശ്യമായതൊന്നും ചെയ്തില്ല, അധർമ്മമൊന്നും ചെയ്തില്ല, അങ്ങനെ ആ ഹജ്ജ് അവൻ പൂർത്തീകരിച്ചാൽ റജഅ കയൗമിൻ വലദത്ഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പരിശുദ്ധനായി കൊണ്ടാണ് അവൻ ഹജ്ജ് കർമ്മത്തിൽ നിന്ന് നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ ദിവസം എന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിനായ ആളുകൾ ദുൽഹജ്ജ് 8-ന് ഉച്ചയോടുകൂടി മിനയിൽ എത്തിച്ചേരുകയും ദുൽഹിജ്ജ 9-ന് സൂര്യോദയത്തിന് ശേഷം എല്ലാവരും അറഫയിൽ ഒരുമിച്ച് കൂടുകയും ചെയ്യും. അറഫയിൽ ഒരുമിച്ച് കൂടാത്തവന് ഹജ്ജ് ഇല്ല എന്നതാണ്, ഹജ്ജിന്റെ റുക്നുകളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി അൽ ഹജ്ജ് അറഫ എന്ന് പറഞ്ഞത്. ഹജ്ജിന്റെ ലക്ഷ്യത്തിലേക്ക് ഹാജിയെ എത്തിക്കുന്ന ദിവസമാണ് അറഫ ദിവസം. അറഫ ദിവസം സുബഹി മുതൽ സൂര്യാസ്തമയം വരെ ആ അറഫയിൽ പ്രാർത്ഥനയും തൗബയും ഇസ്തിഗ്ഫാറുമായി കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഓരോ ഹാജിയും ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ ഒരു മിനി മഹ്ശർ അവൻ അവന്റെ കൺമുമ്പിൽ കാണുകയാണ്. കാരണം ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന കാലം വരെ വരുന്ന മുഴുവൻ മനുഷ്യരും മഹ്ശറിൽ ഒരുമിച്ച് കൂടുമ്പോ അള്ളാഹു അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഐനൽ ജബ്ബാറൂൻ വ ഐനൽ ഖഹ്ഹാറൂൻ ലിമനിൽ മുൽക്കുൽ യൗം. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് അടക്കി ഭരിച്ചിരുന്ന സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ ഒരുപാട് രാജാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എവിടെ? ഒരു ഉടുതുണി പോലും നൽകാതെ റബ്ബ് സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന കാലം വരെയുള്ള മുഴുവൻ മനുഷ്യനെയും ഒരുമിച്ച് കൂട്ടിയിട്ട് റബ്ബ് ചോദിക്കുക, ഐനൽ ജബ്ബാറൂൻ, നിങ്ങളുടെ സ്വേച്ഛാധിപതികളൊക്കെ എവിടെ? വൈനൽ ഖഹ്ഹാറൂൻ, സകലരെയും അടക്കി ഭരിച്ചിരുന്ന അക്രമികളും ധിക്കാരികളുമായ പല നേതാക്കന്മാരും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ, എവിടെ അവരൊക്കെ?
ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരം ആർക്കാണ്? അപ്പൊ ഏക സ്വരത്തിൽ മനുഷ്യർ മുഴുവൻ മറുപടി പറയുകയാണ്, ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഏകനായ എല്ലാം അടക്കി ഭരിക്കുന്ന റബ്ബിന് മാത്രമാണ് എല്ലാ അധികാരവും. അത് മനുഷ്യര് മുഴുവൻ പ്രഖ്യാപിക്കുന്നത് നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുമ്പോഴാണെങ്കിൽ, വിശ്വാസികൾ പരമാവധി ആളുകൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് റബ്ബെ ലബ്ബൈക ലാ ശരീക ലക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, റബ്ബേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നു, എല്ലാ അധികാരവും നിനക്ക് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹാജിമാര് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു മിനി മഹ്ശറാണ് യഥാർത്ഥത്തിൽ അറഫ എന്ന് പറയുന്നത്. അവിടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ അബദ്ധങ്ങളും വീഴ്ചകളും റബ്ബിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാറും തൗബയും നടത്തിക്കൊണ്ട് കണ്ണീരൊലിപ്പിക്കുകയാണ്. അവരെക്കുറിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിനത്തിന്റെ അന്ന് അള്ളാഹു നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന അത്ര മറ്റൊരു ദിനത്തിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു ഫീഹി ഇന്നഹു ലയദ്നു, തീർച്ചയായും അള്ളാഹു അവരിലേക്ക് വളരെ അടുത്തവനാണ്, അടുത്തു വരും. സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, മലക്കുകളോട് ഈ അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകളെ പ്രശംസിച്ചുകൊണ്ട് അള്ളാഹു പറയുമെന്നാണ്. കാരണം അവരെന്നെ കണ്ടിട്ടില്ല, എന്നിട്ട് പോലും എന്റെ പ്രീതിയും ആഗ്രഹവും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് ഇതാ ഈ ജനലക്ഷങ്ങൾ എന്നോട് തേടിക്കൊണ്ടിരിക്കുന്നു എന്ന് മലക്കുകളോട് അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകളെ പ്രശംസിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അപ്പൊ അള്ളാഹു പ്രത്യേകമാക്കി അള്ളാഹു അവന്റെ അടിമകളിലേക്ക് ഏറ്റവും അടുത്ത എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്ന ആ ദിവസം മനുഷ്യൻ ഒരു മഹ്ശർ മുമ്പിൽ കാണുന്ന ഹാജിമാർ ഒരു മിനി മഹ്ശർ, ഒരു മഹ്ശർ മുമ്പിൽ കാണുന്ന ഒരു മിനി മഹ്ശറാണ് അറഫ ദിനം എന്ന് പറയുന്നത്. അങ്ങനെ അറഫയിൽ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ച് കരഞ്ഞ കണ്ണുമായി കലങ്ങി കഴിഞ്ഞുകൂടുന്ന ഹാജിമാരോട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുത്ബ നടത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഖുത്ബ, അത് അറഫയിൽ വെച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 10-ന് നമിറയിൽ വെച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗം നടത്തി. രണ്ട് പ്രസംഗം റസൂലുള്ള വിടവാങ്ങൽ പ്രസംഗം എന്നുള്ള നിലക്ക് നടത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാൻ സാധിക്കും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രസംഗം ലോകത്ത് എക്കാലത്തും ജനങ്ങൾ ഓർമ്മിക്കേണ്ടുന്ന, ആവർത്തിക്കപ്പെടേണ്ടുന്ന പ്രസംഗമാണ്. വളരെ ചുരുങ്ങിയ വാചകങ്ങളാണ്. പക്ഷെ ആ വാചകങ്ങൾ മനുഷ്യ സമൂഹത്തെ എല്ലാ നന്മയിലും നിലനിർത്തുന്നതാണ്. മനുഷ്യ സമൂഹത്തെ നിർഭയത്വത്തിലും ശാന്തിയിലും സമാധാനത്തിലും നിലനിർത്തുന്നതാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇസ്മഉ മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കണം, ഉബയ്യിനു ലക്കും, ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഫഇന്നി ലാ അദ്രി ലഅല്ലി മാ അൽഖാകും ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം ഇനി നിങ്ങളെ കണ്ടുമുട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പറയുന്നത്, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ വ ഫി ബലദിക്കും ഹാദാ ഫി ശഹരിക്കും ഹാദാ. ജനങ്ങളെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത് ഈ ദിവസം, ഈ മാസം, ഈ പ്രദേശം എത്രത്തോളം പവിത്രമാണോ അത്രത്തോളം പവിത്രമാണ് എന്ന്. അപ്പൊ മനുഷ്യരുടെ സമ്പത്ത്, മനുഷ്യരുടെ ജീവൻ, മനുഷ്യരുടെ അഭിമാനം, മനുഷ്യരുടെ സ്വത്തുക്കൾ, ഇതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നിർഭയത്വത്തോടുകൂടി ജീവിക്കാവുന്ന ഒരവസ്ഥ മനുഷ്യരിൽ ഉണ്ടാവണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ആദ്യമായി ജനങ്ങളോട് ഉണർത്തുകയാണ്. ഒന്ന്, മനുഷ്യരുടെ ഒരാളെയും നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല, ഒരാളുടെയും രക്തം ചിന്താൻ പാടില്ല, ഒരാളുടെയും അഭിമാനം നഷ്ടപ്പെടുത്താൻ പാടില്ല, ഒരാളുടെയും സ്വത്ത് നിങ്ങൾ അന്യായമായി തിന്നാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ലോകത്തോട് വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഓർക്കണം, ഈ 1948 പാരീസിൽ വെച്ചിട്ട് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി ലോകത്തോടൊരു മനുഷ്യാവകാശ നിയമങ്ങൾ സംഹരിക്കുന്നത്. എന്നാൽ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നുള്ള നിലക്ക് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും നിർഭയത്വത്തോടുകൂടെ അവന്റെ സ്വത്തും ജീവനും സ്വത്തും അഭിമാനവും സംരക്ഷിച്ചുകൊണ്ട് നിർഭയത്വത്തോടുകൂടി ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വസിയത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു അവസ്ഥ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാലഘട്ടത്തെ കുറിച്ച് താക്കീത് നൽകുന്നുണ്ട്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? അന്ന് മനുഷ്യർ എന്തിനാണ് പരസ്പരം കൊല്ലുന്നത് എന്ന് കൊന്നവനറിയില്ല ഞാൻ എന്തിനാണ് കൊല്ലുന്നത് എന്ന്, കൊല്ലപ്പെട്ടവൻ അറിയില്ല ഞാൻ എന്തിന് കൊല്ലപ്പെട്ടു എന്ന് റസൂലുള്ള പറയാൻ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലയഅ്തിയന്ന അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്. ലാ യദ്രിൽ ഖാതിലു ഫീ അയ്യി ശൈഇൻ ഖതല, കൊല്ലുന്നവൻ അറിയില്ല എന്തിനാണ് ഞാൻ അവനെ കൊല്ലുന്നത് എന്ന്, എന്റെ ഉമ്മയെ ഞാൻ എന്തിനാണ് അടിച്ചു കൊല്ലുന്നത് എന്നറിയില്ല, വെട്ടിക്കൊന്നതെന്നറിയില്ല, എന്റെ സഹോദരനെ ഞാൻ എന്തിനാണ് കൊന്നതെന്നറിയില്ല.
എന്റെ കൂടപ്പിറപ്പുകളെ ഞാൻ എന്തിനാണ് അടിച്ചു കൊന്നതെന്ന് അറിയില്ല. അതാ ലാ യദ്രിൽ ഖാതിലു ഫീ അയ്യി ശൈഇൻ ഖതല, കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനാണ് കൊല്ലുന്നതെന്ന്. വലാ യദ്രിൽ മഖ്തൂലു, കൊല്ലപ്പെട്ടവൻ അറിയില്ല അലാ അയ്യി ശൈഇൻ ഖുതില, ഞാൻ എന്തിന് കൊല്ലപ്പെട്ടു എന്ന് പിഞ്ചു ആ അനുജൻ അറിയില്ല, ആ പെങ്ങൾക്ക് അറിയില്ല, ആ സഹോദരൻ അറിയില്ല. ഈ നിലക്ക് ഉള്ള കൊലപാതകം വ്യാപകമായി കൊണ്ടിരിക്കുക. ഒരു മാസത്തിനടക്കോ 2 മാസത്തിനടക്കോ എത്ര കൊലപാതകം നടന്നു നമ്മളെ നാട്ടിലെന്ന് നമ്മൾ കണക്ക് കൂട്ടി നോക്കിയാൽ മതി. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുമ്പോ അവസാനമായി കൊണ്ട് ജനങ്ങളോട് വസിയത്ത് ചെയ്യുന്ന വസിയത്ത്, നിങ്ങളൊരാളെയും ഉപദ്രവിക്കരുത്, നിങ്ങളൊരാളെയും രക്തം ചിന്തരുത്, നിങ്ങളൊരാളുടെയും അഭിമാനം നഷ്ടപ്പെടുത്തരുത് എന്നാണ്. ഒരാളുടെ അഭിമാനം നഷ്ടപ്പെടുത്തിയാൽ അവന് ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ടാകും. മറ്റൊരുത്തനെ കുറിച്ച് ഒരു മനുഷ്യർ എന്നുള്ള നിലക്ക് പല ന്യൂനതകളും കുഴപ്പങ്ങളും വീഴ്ചകളും അബദ്ധങ്ങളും ഒക്കെ പലരിലും സംഭവിച്ചു പോകും. പക്ഷെ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഓരോരുത്തന്റെയും അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് അന്തസ്സോടുകൂടി മനുഷ്യർക്ക് ജീവിക്കാവുന്ന ഒരവസ്ഥയുണ്ടാവണം നാട്ടിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്യുക. എന്നിട്ട് മാത്രല്ല, ഒരുത്തന്റെ അഭിമാനം എന്ത് തെറ്റ് ചെയ്തിട്ടായിക്കൊള്ളട്ടെ, മറ്റൊരുത്തന്റെ അഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ അന്തസ്സോടുകൂടി ജീവിക്കാവുന്ന ഒരവസ്ഥ നാട്ടിലില്ലാത്തൊരവസ്ഥ നമ്മുടെ നാവ് കൊണ്ടുണ്ടാവുന്നെങ്കിൽ നാളെ പരലോകത്ത് വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് കൂടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മാ ഉരിജ ബി, എന്നെയുമായി ജിബ്രീൽ അലൈഹിസ്സലാം മിഅ്റാജിന് പോയപ്പോ മറർതു ബി ഖൗമിൻ, ഞാനൊരു ജനതയുടെ അടുക്കലൂടെ നടന്നുപോയി. ലഹും അദ്ഫാറുൻ, അവർക്ക് മിൻ നുഹാസിൻ, അവർക്ക് പിച്ചള കൊണ്ടുള്ള നഖങ്ങളുണ്ട്. യഹ്മിശൂന വുജൂഹഹും വസുദൂറഹും, ആ പിച്ചള കൊണ്ടുള്ള നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖവും മാറിടവും ഒക്കെ അവരിങ്ങനെ മാന്തി പിളർത്തുന്നു. മൻ ഹൗലാഇ യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് റസൂലുള്ളാഹി ചോദിച്ചു, ഇതാരാണ് ജിബ്രീൽ, ഇതെന്താണ് ഇവർക്ക് സംഭവിച്ചത്? ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ അറാദിഹിം, ഇവര് ജനങ്ങളുടെ മാംസം തിന്നവരാണ്, ജനങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തിയവരാണ്, അവരുടെ ജീവിതം ഇല്ലാതാക്കിയവരാണ്, മറ്റൊരുത്തന്റെ ജീവിതം ഇല്ലാതാക്കിയവനാണ്, അന്തസ് ഇല്ലാതാക്കിയവനാണ്. അവർക്ക് വരാനിരിക്കുന്ന ശിക്ഷയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ് മിഅ്റാജിലേക്ക് ഉയർത്തിക്കൊണ്ട്. അവൻ മനുഷ്യരുടെ രക്തം, മനുഷ്യരുടെ സമ്പത്ത്, മനുഷ്യരുടെ അഭിമാനം, അതൊക്കെ വളരെ പവിത്രമാണ്. ഒരാളുടെയും രക്തം ചിന്താനോ അഭിമാനം നഷ്ടപ്പെടുത്താനോ സ്വത്ത് സമ്പത്ത് അവിഹിതമായി തിന്നാനോ പാടില്ല. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിടവാങ്ങൽ പ്രസംഗത്തിൽ തന്നെ പ്രത്യേകം പറഞ്ഞു. അല അറിയുക, ഫഇന്ന അംറൽ ജാഹിലിയ ദിമാ അൽ ജാഹിലിയ മൗളൂഅ, ഞാൻ എല്ലാ ജാഹിലിയ കാലഘട്ടത്തിന്റെ അലാ കുല്ല ശൈഇൻ അംറിൽ ജാഹിലിയ തഹ്ത ഖദമയ്യ മൗളൂഅ. ജാഹിലിയത്തിന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും ഞാൻ എന്റെ കാൽച്ചുവട്ടിൽ ചവിട്ടി മെതിക്കുന്നു. വദിമാഉൽ ജാഹിലിയ മൗളൂഅ, ജാഹിലിയ കാലഘട്ടത്തിന്റെ പ്രതികാരം, കുടിപ്പക, അത് ഞാനിതാ എന്റെ കാൽച്ചുവട്ടിൽ ചവിട്ടി മെതിക്കുന്നു, ദുർബലപ്പെടുത്തുന്നു, ഇല്ലാതെയാക്കുന്നു. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടത്തി കുടിപ്പക വെച്ച് പുലർത്തിയിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ. എന്നിട്ട് ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പക ഇല്ലായ്മ ചെയ്തുകൊണ്ട് യാതൊരു പ്രതികാര നടപടിയും പാടില്ല എന്ന് പറയുന്നത് ഇന്ന അവ്വല ദമിൻ അലൗ മിൻ ദിമാഇനാ ദമു ഇബ്നു റബീഅ ഇബ്നു ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. എന്റെ പിതൃവ്യൻ ഹാരിസിന്റെ റബീഅയുടെ റബീഅത്ത് ഇബ്നു ഹാരിസ്, റബീഅയുടെ കാര്യത്തിലുള്ള ആ കൊലപാതകത്തിലുള്ള പ്രതികാരം ഞാനിതാ ദുർബലപ്പെടുത്തുന്നു. ഇനി അങ്ങനെ ഒരു വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. അദ്ദേഹത്തെ കൊന്നിട്ടുള്ളത് ഹുസൈൽ ഗോത്രത്തിൽപ്പെട്ട ഒരു ഹുസൈൽ ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ് ഈ റബീഅ കൊന്നിട്ടുള്ളത്. അപ്പൊ അത് ആ റബീഅയുടെ കൊലപാതകത്തിലുള്ള എല്ലാ പ്രതികാരവും ഇതാ ഞാൻ ദുർബലപ്പെടുത്തുന്നു. അപ്പൊ മനുഷ്യർ തമ്മിലുള്ള പ്രതികാരം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തിൽ ജാഹിലിയത്തിന്റെ പേരിൽ, ഗോത്രമഹിമയുടെ പേരിലൊക്കെ ആയിരുന്നു ആഭിജാത്യവും അതുപോലെ തന്നെ പ്രതികാര ബുദ്ധിയും കുടിപ്പകയും ഒക്കെ വെച്ച് പുലർത്തിയിരുന്നെങ്കിൽ ഇന്ന് അത് പല രൂപങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്നത് മുസ്ലിം സമൂഹത്തിൽ തന്നെ ഗ്രൂപ്പുകളുടെയും വിഭാഗങ്ങളുടെയും ഒക്കെ പേരിലായി തീർന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെ മാന്യമായ ചർച്ചയും പഠനവും ഒക്കെ ആവാം. അതൊക്കെ പോസിറ്റീവാണ്, സമൂഹത്തിന് ഗുണകരമാണ്, സമൂഹത്തെ ജീവസായി നിലനിർത്തുന്നതിൽ അതൊക്കെ അനിവാര്യവുമാണ്. പക്ഷേ പകവെച്ച് പുലർത്തുക, വിഭാഗങ്ങൾ പരസ്പരം പകവെച്ച് പുലർത്തുക, അതിന്റെ അടിസ്ഥാനത്തിൽ പകയോടുകൂടി പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറുക, ഇതൊക്കെ ജാഹിലിയത്തിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യത്തിലും റസൂലുള്ള പറഞ്ഞു, അത് വരിബൽ ജാഹിലിയ മൗളൂഅ, ജാഹിലിയ കാലത്തിലെ പലിശയും ഞാൻ ദുർബലപ്പെടുത്തുന്നു. എന്നിട്ട് ആദ്യമായി അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ പലിശയെ ഞാൻ ദുർബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു, സ്വന്തം കുടുംബത്തിൽ നിന്ന് അപ്പം ഇനി ഒരു പലിശയും തിരിച്ചു വാങ്ങാൻ പാടില്ല, നിങ്ങളുടെ മൂലധനം നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാം, പലിശ ഞാനിതാ ദുർബലപ്പെടുത്തുന്നു പറഞ്ഞു. ഒരു മനുഷ്യന്റെയും സ്വത്ത് അന്യായമായി തിന്നുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. പലിശ എന്ന് പറഞ്ഞാൽ ദുർബലന്മാരായിട്ടുള്ള ആളുകളെ അങ്ങേ അറ്റത്തെ അധപ്പതനത്തിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യര് ഒരു സാമൂഹ്യ ബോധത്തോടുകൂടി സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. മറ്റുള്ളവന്റെ ധനം നിങ്ങൾ അന്യായമായി തിന്നാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങൽ ഖുത്ബയിൽ വെച്ച് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ പ്രസംഗത്തിൽ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രസംഗത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും വിജയത്തിന് അനിവാര്യമായത് നിങ്ങൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ മുറുകെ പിടിച്ച് ജീവിക്കലാണ് എന്നതാണ്. നിങ്ങളിൽ ഞാൻ എൻ്റെ അള്ളാഹുവിന്റെ ഗ്രന്ഥവും എൻ്റെ ചര്യയും ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. അത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പരാജയപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിടവാങ്ങ പ്രസംഗത്തിൽ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹജ്ജിന്റെ സന്ദേശമായി കൊണ്ട് ലോകത്തോട് പറയാനുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചത് ഏകനായ റബ്ബിന് മാത്രം ഇബാദത്തെടുത്തുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരാവണം മനുഷ്യർ. ഒരാളും മറ്റൊരാളുടെയും സമ്പത്തോ അഭിമാനമോ അതുപോലെ തന്നെ സ്വത്തോ നശിപ്പിക്കാൻ പാടില്ല. ഒരാളും ഒരാളെയും ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ പാടില്ല. കൈകൊണ്ട് പാടില്ല, നാവ് കൊണ്ട് പാടില്ല. സമ്പൂർണമായ നിർഭയത്വത്തോടുകൂടി പരസ്പര സഹവർത്തിത്വത്തോടുകൂടി സാമൂഹ്യ ബോധത്തോടുകൂടി ജീവിക്കുന്നവരാവണം മനുഷ്യർ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ ആദ്യത്തെയും അവസാനത്തെയുമായ ഹജ്ജിൽ ജനങ്ങളോട് വസിയത്ത് ചെയ്തുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് നമ്മുടെ നാവ് കൊണ്ട് ഒരാളുടെയും അഭിമാനം നശിപ്പിക്കാൻ പാടില്ല. എന്റെ കൈ കൊണ്ട് ഞാൻ ഒരാളെയും ഉപദ്രവിക്കുകയില്ല, ഒരാളോടും ഞാൻ അക്രമം കാണിക്കുകയില്ല. കഴിവിന്റെ പരമാവധി സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്റെ വാക്കും പ്രവൃത്തിയും ഞാൻ ഉപയോഗപ്പെടുത്തും. അതായിരിക്കണം ഓരോ മുസ്ലിമിന്റെയും തീരുമാനം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ സമൂഹത്തോട് വസിയത്ത് ചെയ്തിട്ടുള്ളതും ഇതാണ്. ആ ഒരു ബോധം ഓരോ വിശ്വാസിക്കും ഉണ്ടാവണം. പക്ഷെ വിശ്വാസികളെ ഭീകരന്മാരാക്കി ചിത്രീകരിക്കുകയും അവരെ ഭീകരന്മാരാക്കി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വളരെ പരിതാപകരമായ ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് തിരുത്തി കൊടുക്കൽ കൂടി നമ്മുടെ ബാധ്യതയാണ് എന്നുള്ള നിലക്ക് സമൂഹത്തോട് ഒട്ടി നിന്നുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വിശ്വാസാചാരങ്ങൾ അതൊരു മുസ്ലിം അനുഷ്ഠിക്കുന്നതോടുകൂടി മറ്റൊരാൾക്കും അതുകൊണ്ട് ഒരു ഉപദ്രവവും വരാനില്ല. എന്നാൽ ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്ക് എൻ്റെ വിശ്വാസവും എൻ്റെ ആദർശങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ ആദർശങ്ങളും, അങ്ങനെ മനുഷ്യരെന്നുള്ള നിലക്ക് ഒരാളും ഒരാളോടും ഒരു അക്രമവും കാണിക്കാതെ, ഒരാളും ഒരാളെയും നാവ് കൊണ്ട് ഉപദ്രവിക്കാതെ, പരസ്പര സ്നേഹത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ ഒക്കെ പിതാവൊന്നാണ്, നിങ്ങളുടെയൊക്കെ മാതാവൊന്നാണ് എന്ന ബോധത്തോടു കൂടി ജീവിക്കണം. ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ അന്ത്യപ്രവാചകൻ നമ്മോട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. ആ ബോധത്തോടു കൂടി ജീവിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ അഷ്റഫുൽ മഖ്ലൂഖീന റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് നാളെ പെരുന്നാളായിരിക്കും, പെരുന്നാളാണ്. അപ്പോൾ നമുക്കറിയാം, പെരുന്നാളിന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകൾ, പുലർച്ചെ എഴുന്നേൽക്കുക, കുളിക്കുക, അതുപോലെ തന്നെ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് മുസല്ലയിലേക്ക് പുറപ്പെടുക, ബലിപെരുന്നാൾ ദിവസം ഭക്ഷണം കഴിക്കാതെ പുറപ്പെടുക എന്നതാണ് റസൂലുള്ള പഠിപ്പിച്ച സുന്നത്തായിട്ടുള്ളത്. ആ സുന്നത്ത് നമുക്ക് കിട്ടും, അത്രയല്ലോ. അത് ആക്കാൻ ജീവിതത്തിൽ പാലിച്ചാൽ ശ്രദ്ധിച്ചാൽ സുന്നത്ത് നിർവഹിക്കാം. അപ്പം ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തറിന് ഭക്ഷണം കഴിച്ചുകൊണ്ട് പുറപ്പെടുക എന്നതും ഈദുൽ അദ്ഹക്ക് ഭക്ഷണം കഴിക്കാതെ പുറപ്പെടുക എന്നതുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മുസല്ലയിലാണ് ഈദ്ഗാഹ് നമ്മൾ പറയുന്ന മുസല്ലയിലാണ് നമസ്കാരം നിർവഹിക്കപ്പെട്ടിരുന്നത്. ഒരു മഴക്കാലത്ത് മാത്രമാണ്, ഒരു മഴയത്ത് മാത്രമാണ് പള്ളിയിൽ വെച്ച് നിർവഹിച്ചത്. അപ്പൊ നമുക്ക് മഴ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് പള്ളിയിൽ തന്നെയാണ് നമസ്കരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഏതാ പള്ളിയിൽ തന്നെയായിരിക്കും. അപ്പം മുസല്ലയിലേക്ക് പുറപ്പെടുക എന്നതാണ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്. പുറപ്പെടുന്നത് മുസല്ലയിലേക്ക് പോകുന്നത് ഒരു വഴിയിലൂടെയും തിരിച്ചു വരുന്നത് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിലൂടെയും, അങ്ങനെ ഒരു സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ പരമാവധി ആളുകളുമായിട്ട് ബന്ധം പുലർത്താൻ, സ്നേഹബന്ധം പുലർത്താൻ, പ്രാർത്ഥനയും ആശംസകളും കൈമാറാൻ വേണ്ടിയായിരിക്കാം, അല്ലാഹു അഅലം. ഏതായിരുന്നാലും മുസല്ലയിലേക്ക് പിന്നെ പുറപ്പെടാൻ വേണ്ടി റസൂലുള്ള നിർദ്ദേശിച്ചത് അങ്ങനെയാണ്, ഒരു വഴിയിലൂടെ വരികയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂട്ടം കൂട്ടമായി തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടായിരിക്കണം മുസല്ലയിലേക്ക് വരുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ബലിപെരുന്നാളിന്റെ തക്ബീർ ദുൽഹിജ്ജ 9-ന് അന്ന് സുബഹി മുതൽ, അഥവാ ഇന്ന് സുബഹി മുതൽ 13 ദുൽഹിജ്ജ 13 അയ്യാമത്തെ ശരീക്കിന്റെ അന്ന് അസ്ർ വരെയാണ് തക്ബീർ ചെല്ലാൻ റസൂലുള്ള പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ഇരുത്തത്തിലും നടത്തത്തിലും യാത്രയിലും എല്ലാ സമയത്തും ഫർള് നിസ്കാര ശേഷമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തക്ബീർ ചെല്ലാൻ പഠിപ്പിച്ചതായിട്ട് ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുസല്ലയിലേക്ക് എല്ലാ ആളുകളെയും ആളുകളോട് മുസല്ലയിലേക്ക് വരാൻ റസൂലുള്ള കൽപ്പിച്ചിട്ടുണ്ട്. ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ബുഖാരി നമുക്ക് കാണാം. അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു, അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹ, ഈദുൽ ഫിത്റിലും ഈദുൽ അദ്ഹയൊക്കെ സ്ത്രീകളോട് പുറത്തു വരാൻ വേണ്ടി. അൽ അവാത്തിഖ വൽ ഹുയ്യില വ ദവാത്തിൽ ഹുദൂർ, ഋതുമതികളായ സ്ത്രീകളോടും ടെന്റുകളിൽ കഴിയുന്ന സ്ത്രീകള്, കന്യകകളായ സ്ത്രീകളോടുമൊക്കെ ഈ മുസല്ലയിലേക്ക് പുറപ്പെടാൻ വേണ്ടി റസൂലുള്ള കൽപ്പിച്ചിട്ടുണ്ട്. ഫഅമ്മൽ ഹുയ്യില, എന്നാൽ ഋതുമതികളായ സ്ത്രീകൾ ഫയഅ്തസിൽന മുസല്ലാഹു, റസൂലുള്ളാഹിന്റെ നിസ്കാരത്തിൽ നിന്ന് അവർ വിട്ടുനിൽക്കും. വയശ്ഹദുനൽ ഖൈറ വ ദഅവത്തൽ മുസ്ലിമീൻ, ആ നന്മയിലും വിശ്വാസികളുടെ പ്രാർത്ഥനയിലും അവർ പങ്കെടുക്കും. മറ്റൊരു ഹദീസ് കാണാം, യർജു ബർക്കത്ത് ദാലിക്കൽ വതുഹ്റത്തിഹ. ആ ദിവസത്തിന്റെ ബർക്കത്തും അതിന്റെ വിശുദ്ധിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവര്. അപ്പൊ ആ ദിവസത്തിലൊരു ബർക്കത്തുണ്ട്. ആ ദിവസത്തിൽ ഒരുമിച്ച് കൂടുന്നതിലും എല്ലാവരും ഒരുമിച്ച് കൂടുന്നതിലും പ്രാർത്ഥന നിർവഹിക്കുന്നതിലൊക്കെ പ്രത്യേകമായ അനുഗ്രഹം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ലഭിക്കും. ആ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ മുസല്ലയിലേക്ക് വരുന്നത്. ഋതുമതികളായ എന്ന് പറഞ്ഞാൽ നിസ്കാരം പാടില്ലാത്ത സ്ത്രീകൾ വരെ പങ്കെടുക്കണം എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് സ്ത്രീകളോട് പ്രത്യേകം ഉണർത്താനുള്ളത് ഈ ഒരു ബർക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹു ആ ദിവസത്തിന് ഒരു ബർക്കത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ദിവസത്തിലെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേകമായ ബർക്കത്തുണ്ട്. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ധരിച്ചിട്ടുള്ള പുതിയ വസ്ത്രം ആളുകളെ കാണിക്കാൻ വേണ്ടിയും വീഡിയോ എടുക്കാൻ വേണ്ടി ആവാൻ പാടില്ല. ഞാനത് പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പെരുന്നാളിന് ഖുത്ബ നിർവഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട് കണ്ടു മുസല്ലയിൽ വെച്ച്. അപ്പൊ നമ്മള് ധരിച്ച വസ്ത്രം മറ്റുള്ളവരെ കാണിക്കാനും ഈ വെറും സന്തോഷത്തിനും വേണ്ടി മാത്രമല്ല, അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്ത് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ മുസല്ലയിൽ പങ്കെടുക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അതുപോലെ തന്നെ ബലികർമ്മം നിർവഹിക്കുക. നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അവ്വല മാ നബ്ദഉ ബിഹി ഫീ യൗമിനാ ഹാദാ, ഈ ദിവസം നമ്മൾ ആദ്യമായി നിർവഹിക്കുന്നത് അൻ നുസല്ലി, നിസ്കരിക്കുക എന്നുള്ളതാണ്. സുമ്മ നർജിയ ഫനൻഹറ, പിന്നീട് മുസല്ലയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോയ ശേഷം ബലികർമ്മം നിർവഹിക്കണം. ഫമൻ ഫഅല ദാലിക ഫഖദ് അസാബ സുന്നത്തന, അങ്ങനെ ആരെങ്കിലും ചെയ്താലാണ് നമ്മുടെ സുന്നത്ത് അവർക്ക് ലഭിക്കുക. എന്ന് പറഞ്ഞാൽ നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പേ അറവ് നടത്തിയാൽ അത് കേവലം ഒരു മൃഗത്തെ അറുക്കൽ മാത്രമേ ആവുകയുള്ളൂ, ബലികർമ്മമാവുക, ഉലുഹിയത്താവുകയില്ല. ഉലുഹിയത്താവണമെങ്കിൽ നിസ്കാര ശേഷമായിരിക്കണം അറുക്കേണ്ടത്. ഇതൊക്കെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു അവന്റെ ദീനിനെ പഠിച്ച് മനസ്സിലാക്കി അത് യഥാവിധി ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. സർവശക്തനായ റബ്ബെ, യഖീനായ ഈമാൻ ലഭിക്കാൻ ആവശ്യമായ അറിവും ജീവിതാനുഭവങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, അറിഞ്ഞും അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണ റഹ്മാനെ. റബ്ബെ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ പാപമോചനം നൽകുകയും ഞങ്ങളെ ഏവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണം റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ വിശ്വാസികളും വിശ്വാസിനികളുമായിട്ടുള്ള ആളുകൾ അവരുടെ ബർസഖി ജീവിതം നീ സ്വർഗീയമാക്കി കൊടുക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ റബ്ബെ. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരെയും നീ കാത്തു രക്ഷിക്കണ റഹ്മാനെ. ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിലും സമ്പത്തിലും നീ റഹ്മത്തും ബർക്കത്തും ചൊരിയണ റഹ്മാനെ. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ജീവിത വിജയം നൽകണ റബ്ബെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.